ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ലൊരു അടിപൊളി നല്ല മൊരിഞ്ഞൊരു വടയുടേതാണ്. പച്ചരിയും ഉഴുന്നെല്ലാം വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ആയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ദാ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഒന്നര കപ്പ് പച്ചരി എടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്കൊരു അര കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലൊരു ആറ് മണിക്കൂർ നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ആറ് മണിക്കൂറെല്ലാം കഴിഞ്ഞ് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ മൊത്തത്തിലങ്ങ് ഊറ്റിയെടുത്തിന്. എന്നിട്ട് ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. എനിക്കിപ്പോൾ ഒന്നര കപ്പ് വെള്ള അരി അരച്ചെടുക്കാനൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നിന്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ഉള്ളി, രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിന്. പിന്നെ നിങ്ങൾ കുരുമുളക് ക്രഷ് ചെയ്തതുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കുക. അപ്പോൾ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കിതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കോരിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ആയിക്കിട്ടും. ഇനിയിപ്പോൾ തിരിച്ചും മറിച്ചിലിട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഒഴിച്ച പാടന്നെ നല്ല പൊങ്ങി വരും. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിലിട്ടിട്ട് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇങ്ങനെ പൊരിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പൊരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെയില്ലേ നല്ല തേങ്ങാ ചട്നിയും കൂടി ഉണ്ടെങ്കിൽ നല്ല പൊളിയായിരിക്കും കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റി ഉണ്ട്. അപ്പോൾ ഉഴുന്നുവടയൊന്നും പെർഫെക്റ്റ് ആകാത്ത ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.